Hello, good morning. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് കുടയുടെ ഉദ്ഘാടനം പ്രമാണിച്ച് നമ്മൾ നടന്നിട്ട് പോകാനുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. വണ്ടി എടുക്കണ്ടെന്നാണ് നീരവ് പറഞ്ഞത്. അപ്പോൾ അല്ലെങ്കിൽ നടക്കാൻ മടിയുള്ള കൂട്ടത്തിലവൻ. പക്ഷേ ഇന്ന് കുട എത്ര നോക്കിയിട്ടും നിവരണില്ല. പിന്നെ എനിക്കൊരു പേടി, ഇനി കണ്ണിലങ്ങനെ കുത്തിയാലോ വെച്ചിട്ട് ഞാനും കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് ഞങ്ങൾ മെല്ലെ കുടയൊക്കെ പിടിച്ച് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യമൊന്നും വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയൊരു ചാറ്റൽ മഴ പോലെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നെ പിന്നെ ഒരു പാടം സൈഡൊക്കെ എത്തിയപ്പോൾ ചെറുതായിട്ടൊന്ന് മഴ കൂടി തുടങ്ങി. പിന്നെ അങ്ങോട്ട് കൂടാനും തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ
ഈ ഗേറ്റ് അടവ് പ്രമാണിച്ചിട്ടേ നല്ല സ്പീഡിലാണ്, വളവായാലും തിരിവായാലും ആർക്കും ഒരു നോട്ടമൊന്നുമില്ല, അതേപോലെ വരിക കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് നോക്കി നടക്കാനൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമ്മൾ ട്രെയിനൊക്കെ കണ്ട് ഭാഗ്യതരെ നമുക്ക് അവിടെ കുറേ നേരം പോസ്റ്റ് ആവേണ്ടി വന്നില്ലല്ലോ, നടക്കില്ലേ. അങ്ങനെ നടന്ന് അങ്കൻവാടിയിലെത്തി. ഇവൻ്റെ അങ്കൻവാടിയുടെ ഗേറ്റ് വരെ എനിക്ക് ക്യാമറ അനുവാ അനുവാദമുള്ളൂ. അത് കഴിഞ്ഞ് ദാ അവനാക്കിയിട്ട് വീട്ടിലെത്തിയപ്പോൾ ദാ ഇവിടേക്കൊന്ന് ഒഴിവാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ചേട്ടൻ. കാരണം ഈ വളഞ്ഞ് വീഴാറായ സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കി. ദാ കണ്ടില്ലേ എന്താ കെടുക്കണ കെടുപ്പ്, എനിക്ക് തന്നെ വിഷമമാവണു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി ശരിയാക്കണം. ഈ ഒരു പണി കഴിഞ്ഞിട്ട് വേണം എനിക്കിനി അതിലേക്ക് കടക്കാൻ.
ആദ്യം തന്നെ നമ്മുടെ സ്ഥിരം കലാപരിപാടികൾ കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച പാത്രങ്ങൾ, ഇന്ന് ഇഡ്ഡലി ആയിരുന്നു കേട്ടോ. ഇഡ്ഡലിയും ചമ്മന്തിയായിരുന്നു. അപ്പോൾ അതിൻ്റെ പാത്രങ്ങളാണ് കേട്ടോ മെയിനായിട്ട് കഴുകാനുള്ളത്. രാവിലെ ഞാൻ ഇത്തിരി ലേറ്റായി പോയി, ഒമ്പത് മണിയായി പോയി എണീക്കുമ്പോൾ. പത്ത് മണിക്ക് അംഗൻവാടിക്കും പോകണം. സാരില്ല, ഞാൻ പതിനൊന്ന് മണി വരെ പതിനൊന്ന് മണിക്കാണ് കേട്ടോ ആക്കിയത്. അപ്പം അതിൻ്റെ കുറച്ച് പാത്രങ്ങൾ കഴുകണം എൻ്റെ കൂട്ടത്തിൽ. പിന്നെ അത് ഇന്നലെ അയില ഫ്രീസറിൽ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊന്നെടുത്ത് പുറത്ത് വെച്ചു. പിന്നെ ദാ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇഡ്ഡലിക്ക് ചമ്മന്തിയായിരുന്നു കേട്ടോ. ഈ തക്കാളി സബോളയൊക്കെ വാട്ടിയെടുത്തിട്ടുള്ള ചമ്മന്തി, തക്കാളി ചട്നി. അപ്പോൾ അത് ഒരു വെറൈറ്റി വേറെ മോഡലിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അത് ഇനി ഉണ്ടാക്കുമ്പോൾ ഞാൻ പറഞ്ഞു തരാം കേട്ടോ എങ്ങനെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് പാത്രത്തിലാക്കി എല്ലാം കൂടി ഞാൻ ഒരൊറ്റ ഇതിൽ തന്നെ ഫ്രിഡ്ജിൽ കൊണ്ട് കയറ്റി വയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ ഒരു എല്ലാം കൂടി ഒരുമിച്ച് കയ്യിൽ പിടിച്ചിട്ട് അങ്ങനെ നടന്നു കേട്ടോ. ദാ ഇനി അടുത്തത് കുക്കറിൽ ഇത്തിരി അരി കുതിർത്താൻ വേണ്ടി വെക്കണം, കഴുകാൻ എളുപ്പത്തിനാണ് കേട്ടോ. അപ്പോൾ അതൊരു സൈഡിൽ വെച്ചു. ഇനി നമുക്ക്
കഴുകി വെച്ച പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അതാത് സൈഡിൽ കൊണ്ട് വെച്ചിട്ട് ബാക്കി പണിയെടുക്കാമെന്ന് വിചാരിച്ചു.
അതായത് അയിലൊക്കെ ഇനി ഒന്ന് ഐസൊക്കെ ഒന്ന് ശരിയാവണമല്ലോ, ഐസിൽ നിന്നൊന്ന് വിട്ട് വരണമല്ലോ. അപ്പോൾ സമയമുണ്ട് നമുക്ക്. അപ്പോൾ പാത്രങ്ങളൊക്കെ ഒന്ന് ഒതുക്കുക. പിന്നെ ദാ നല്ല ഇരുട്ടല്ലേ, അവിടെ പുറത്ത് പണി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മരം മുറിക്കലും കാര്യങ്ങളും പൊടിയൊക്കെയാണ്. അതുകൊണ്ടാട്ടോ ഞാൻ വാതിൽ ഡോറൊന്നും തുറന്നിട്ടില്ല. അതിൻ്റെ ഇടയിൽ ഇതാ കറണ്ട് പോകുന്നുണ്ട്. എല്ലാം കൂടി ഇരുട്ടും കറണ്ട് പോക്കും എല്ലാം കൂടി ഇടയ്ക്ക് ഒരു വട്ട് പിടിക്കണുണ്ട് കേട്ടോ എനിക്ക്. പിന്നെ ഞാൻ എന്താ കാലിയായിരിക്കണ കുപ്പിയൊക്കെ എടുത്തിട്ട് വെള്ളം നിറച്ച് വെക്കാൻ വിചാരിച്ചു. ഞാൻ വെള്ളം നിറച്ച് വെക്കാൻ വേണ്ടി പുറത്തൊന്നും വെള്ളം പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കപ്പൊക്കെ എടുത്തിട്ടാണ് കേട്ടോ വന്നത്. പക്ഷെ ഉപ ഉപയോഗം വന്നില്ല. ഞാൻ ഡയറക്റ്റ് അതിലേക്ക് ഒഴിക്കലാണ് വന്നത്. അപ്പോൾ എന്തിനാ കപ്പെടുത്ത് വെച്ചിട്ട് ഞാൻ വെറുതെ എൻ്റെ ഓരോ പൊട്ടത്തരങ്ങൾ ഇങ്ങനെ ആലോചിച്ചിട്ട് ഞാൻ തന്നെ ഇരുന്ന് ചിരിക്കും. അത് കഴിഞ്ഞ് ഇന്നലെ മീൻ വറവൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മീൻ വറക്കുക ചെയ്തത് തലേ ദിവസം. പിന്നെ ബാഗ് മേടിക്കുക അല്ല സ്കൂളിലേക്കുള്ള സാധനങ്ങൾ മേടിക്കാനുള്ള തിരക്കിൽ ഞാൻ ക്ലീൻ ചെയ്യാനൊന്നും നിന്നില്ല. പിന്നെ രാത്രി ആ ചോറെടുത്ത് കഴിക്കുകയേ ചെയ്തുള്ളൂ. പിന്നെ പോയി കിടന്നു, ക്ലീനിങ്ങിനൊന്നും നിന്നില്ല. അപ്പം ഞാൻ അതും കൂടെ ഇപ്പം ചെയ്യാം, എന്തായാലും ഒരു വീഡിയോ എടുക്കുകയാണല്ലോ, എന്തെങ്കിലുമൊക്കെ ആയെങ്കിലോ എന്ന് വെച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ സൈഡിലൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് ഇഞ്ചിയൊക്കെ എടുത്ത് വെക്കുമ്പോഴാണ് ഓർത്തത്, അയ്യോ കറിവേപ്പിലയില്ലല്ലോ എന്ന്. എങ്കിൽ പിന്നെ മഴയൊന്നുമില്ല, മഴക്കാറൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ ഇറങ്ങണത്. ഞാൻ ആരാ? അപ്പോൾ വേപ്പില എടുക്കാൻ പോയപ്പോൾ അതിൽ ഇല പകുതി മുക്കാലും ഇല്ല. ആരാണാവോ പൊട്ടിച്ചത്. അപ്പോൾ ബാക്കിയുള്ളത് ഞാൻ ഇനി കൈ ഒടിക്കണ്ട, എന്നാൽ പിന്നെ വെട്ടിക്കളയാം. അപ്പോൾ വെട്ടാം, എന്തായാലും നീളം കൂടുന്നുണ്ട്. എനിക്ക് നീളം കൂടിയ കറിവേപ്പിലയ്ക്ക് എത്തില്ലല്ലോ മുകളിലേക്ക്. അപ്പോൾ ഞാൻ അടിയിൽ നിന്ന് വെട്ടിയെടുത്തു. ഇനി അവിടെ നിന്ന് കിളിർത്ത് വന്നെങ്കിലോ. നല്ല സ്മെല്ലുണ്ട് കേട്ടോ കറിവേപ്പിലയ്ക്ക്, നല്ല മൂത്തേക്കണം. ഹായ്, ഇന്ന് കറിവേപ്പിലയിട്ട കറി, കുറച്ച് ദിവസമായി കറിവേപ്പിലയിട്ട കറി കഴിച്ചിട്ട്. എന്താണാവോ കറിവേപ്പിലൊക്കെ കുറേ ഇടുമ്പോൾ നല്ല സ്മെല്ലല്ലേ, അതിൻ്റെ ഒരു ഭ്രാന്താട്ടോ. അങ്ങനെ അതൊക്കെ ആക്കി. പിന്നെ ഇതാ എടുത്ത് വെച്ചിട്ട് ചോറ് ആ നേരം കൊണ്ട് ചോറും കൂടി വെന്തെങ്കിൽ അത്ര പണി കുറഞ്ഞില്ലേ വെച്ചിട്ട് അത് ഡയറക്റ്റ് ഇനി അടുപ്പത്ത് വെക്കുക വെച്ചിട്ടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി അടുപ്പത്ത് വെക്കുന്നുണ്ട്. ഗ്യാസൊക്കെ ക്ലീൻ ചെയ്യണതിൻ്റെ ഇടയിൽ എനിക്കൊരു ഗ്യാസിൻ്റെ ഒരു സ്മെല്ലടിക്കുന്നുണ്ട് കേട്ടോ. എന്താ ഏതാണെന്നൊന്നും അറിയില്ല. വാ ജനലൊക്കെ തുറന്നിട്ടിട്ടുണ്ട്, ഒന്നും പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ദാ ഇഞ്ചി കറിക്കുള്ള സാധനങ്ങൾ. അപ്പോൾ മീൻ കറി വെക്കണതിൻ്റെ കൂടെ ഫ്രിഡ്ജ് തുറക്കാൻ പോയപ്പോഴാട്ടോ പയറിരിക്കണ കണ്ടു. എന്നാൽ പിന്നെ മീൻ കറിയും പയറുപ്പേരും നല്ല കോമ്പിനേഷനല്ലേ, അതും കൂടി ആക്കാൻ വെച്ചു. ബാക്കിയുള്ള അരപ്പും കൂടെ ഞാൻ പയറാക്കണതിന് മുന്നേ അരപ്പ് റെഡിയാക്കണമല്ലോ. അപ്പോൾ ഇന്ന് തട്ടിക്കൂട്ട് മീൻ കറിയാണ് കേട്ടോ. തേങ്ങയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക്, വെളുത്തുള്ളിയില്ല പച്ചമുളക്, മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ടിട്ട് ഞാൻ മല്ലിപ്പൊടി രണ്ടര സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി ഒരു സ്പൂൺ ഇട്ടിട്ടുള്ളൂ. അപ്പം ഉപ്പും ഒക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് കുറച്ച് വെള്ളം, പുളി ഞാൻ വെള്ളത്തിലിട്ട് വയ്ക്കാൻ മറന്നു പോയിട്ടോ. അപ്പോൾ അത് ഞാൻ പിന്നെയാണ് ഓർത്തത്. എന്തായാലും അത് വെച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിലൊന്ന് എടുത്തടിച്ചു.
പിന്നെ ഇതാ ഞാൻ പുളി വെള്ളത്തിലിടാൻ മറന്നു എന്ന് പറഞ്ഞില്ലേ, മറന്നിട്ടല്ല, കുറേ നേരമായി ഞാൻ ഓർക്കണു. പക്ഷെ പിന്നെ പിന്നെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിട്ടുപോയതാട്ടോ. അപ്പം ഞാൻ അതും കൂടെ വെള്ളത്തിലിട്ടു. പിന്നെ എൻ്റെ ചട്ടി ഞാനൊന്ന് പൊടി തട്ടിയെടുത്തു, അടിയിലിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായി കഴുകിയെടുത്തിട്ട് ഇലക്കുട്ടന്മാരനെ ഇനി നല്ലോണം കഴുകിയിട്ട് അതിൽ ഇട്ട് വയ്ക്കണമല്ലോ. അപ്പോൾ ഒരുവിധം ഐസൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് കഴുകി ചട്ടിയിലിട്ട് പിന്നെ അതാ അരപ്പുണ്ടല്ലോ, നല്ല സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് വേപ്പിലൊക്കെ ഇട്ടിട്ടാണ് ഞാൻ മിക്സിയിലടിച്ചത്, അതാണെന്ന് തോന്നുന്നു നല്ല സ്മെല്ല്. അപ്പോൾ അതും നല്ലോണം പച്ചവെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഞാൻ നല്ല കട്ടിയുണ്ടായിരുന്നു കേട്ടോ. തേങ്ങ കുറേ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പീസില്ലെങ്കിലും എനിക്ക് ചാറ് നല്ലോണം വേണം, എനിക്കതാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അതൊക്കെ കൂടുതൽ ഇങ്ങനെ വെള്ളമൊഴിച്ചിട്ട് പിന്നെ അതാ പുളി അപ്പോഴേക്കും ഒരുവിധം സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുളിയും കൂടി എടുത്തിട്ട് ഞാനൊന്ന് പിഴിഞ്ഞൊഴിച്ചു. എന്നിട്ട് ഞാൻ അതിലിപ്പോൾ എല്ലാം അരഞ്ഞു പോയല്ലോ, ഇനി കഷ്ണങ്ങളൊന്നും കടിക്കാനില്ല. അപ്പോൾ ഒരു പീസ് പകുതി കഷ്ണം സബോളയും പിന്നെ ഒരു പകുതി കഷ്ണം തക്കാളിയും കൂടി എടുത്തിട്ട് ഒന്ന് ചെറുതാക്കി കനം കുറച്ച് അരിഞ്ഞ് പിന്നെ ഇതാ മീൻ കറിയിലിട്ടു. ഞങ്ങളുടെ കോലഴിയിലൊരു മീൻ കറി എന്താ നീളാന്ന് തന്നെ അതുകൊണ്ടും അവിടെയും പേര്. അപ്പോൾ അവിടെ ഒരു ഹോട്ടലുണ്ട്, നീള ഹോട്ടൽ കോലഴിയിൽ, നല്ല മീൻ കറി കിട്ടും കേട്ടോ. വല്ലാത്തൊരു സ്മെല്ലാണ്. അങ്ങനെ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് ആ ഒരു സ്മെല്ലും ടേസ്റ്റൊക്കെ ആയിട്ട് കിട്ടി, പിന്നെ ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. അതിൽ ഉലുവയൊക്കെ ഇങ്ങനെ വറുത്തിടും തോന്നണു. നമ്മളതിനൊന്നും നിൽക്കണില്ല, റിസ്ക് എന്തിനാ, ഞാൻ ഒറ്റയ്ക്കല്ലേ കഴിക്കാറുള്ളൂ വെച്ചിട്ട് അത് അടുപ്പത്ത് വെച്ചു. ഇനിയിപ്പോൾ പയറ് പരിപാടിയാണ് കേട്ടോ.
അപ്പോൾ പയർ പൊട്ടിക്കാനുള്ളത് തന്നെയാണ് കേട്ടോ കൂടുതൽ. അപ്പോൾ പൊട്ടിക്കാനുള്ളത് ഞാൻ രണ്ട് അറ്റവും പൊട്ടിച്ചിട്ട് ഇതങ്ങനെ കട്ടിങ് ബോർഡിൽ വെച്ചിട്ട് ബാക്കി അതിൻ്റെ ഉള്ളിൽ നിന്ന് മണി മണി എടുക്കാനുള്ളതുണ്ടല്ലോ അത് മാത്രം ആ മണി എടുത്തിട്ട് ബാക്കി എല്ലാ വേസ്റ്റും കൂടി അങ്ങനെ കളയാണ് കേട്ടോ. ഉള്ളി ഇതാക്കിയതിൻ്റെയും എല്ലാ വേസ്റ്റും ഉണ്ടാണല്ലോ. അപ്പോൾ അതൊക്കെ കൊണ്ട് കളഞ്ഞ് പിന്നെ മുളകൊന്ന് തുടച്ച് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞതാ പിന്നെ ഈ കട്ടിങ് പരിപാടി മാത്രമേ ഉള്ളൂ, അധികം പയറൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വേഗം പരിപാടി കഴിഞ്ഞു, വേഗം കട്ട് ചെയ്ത് കളഞ്ഞു. പിന്നെ ഇടയ്ക്ക് പുഴു എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന്, പക്ഷേ പുഴു ഉള്ളതിൻ്റെ ഒരു ലക്ഷണമൊന്നും കാണാനില്ല, ചീഞ്ഞ അങ്ങനെ ഒരു രൂപമൊന്നും കണ്ടില്ല. അപ്പോൾ അതൊന്ന് വേഗം കഴുകിയെടുത്തു. പിന്നെ അതാ പാത്രം കഴുകണം. ഇതെൻ്റെ അക്ഷയപാത്രമാണ് കേട്ടോ. ഇത് എപ്പോഴും എപ്പോഴും ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കണം. അപ്പോൾ മിക്സിയുടെ ജാറും എല്ലാ പാത്രങ്ങളും ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ വിമ്മ് ഉപയോഗിച്ചപ്പോൾ സ്മെല്ലൊന്നും കിട്ടാണ്ടായി. അപ്പം ഞാൻ അന്ന് സോപ്പ് മേടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, വേഗം വിമ്മ് ഉപയോഗിച്ച് ആ കുപ്പി കാലിയാക്കിയിട്ട് വേണം സോപ്പ് എടുക്കാൻ എന്നുള്ള ഒരു ഇതിലാണ് കേട്ടോ ഞാൻ വേഗം വേഗം കഴുകണത്. എപ്പോഴാണ് കഴിയുക എപ്പോഴാണ് കഴിയുക വെച്ചിട്ടാണ് കഴുകണത്. അങ്ങനെ അതാ ചില്ല് പാത്രമൊക്കെ കഴുകുമ്പോൾ നല്ല പേടിയാണ് കേട്ടോ. കാരണം എൻ്റെ കൈക്ക് തീരെ ആരോഗ്യമില്ലാത്തതാണ്, എവിടെന്നാ വീണ് പൊട്ടാന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞാൻ ആ
ഇതൊക്കെ പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് പിന്നെ ദാ മീൻ കറിയിലേക്ക് കടന്നു. കടന്നപ്പോഴാണ് മനസ്സിലായത് ടേസ്റ്റ് നോക്കിയപ്പോൾ പുളി കുറവാണ് കേട്ടോ. തക്കാളി ഇട്ടിട്ടും പുളി ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ബാക്കി പുളിയും കൂടെ മിക്സായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു, നല്ലോണം അലിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി ബാലൻസ് ഉണ്ടായിരുന്ന പുളിയും കൂടെ അതിൽ പിഴിഞ്ഞൊഴിച്ച് പിന്നെ അതാ വേപ്പില ഉണ്ടായിരുന്നത്, വേപ്പില ഒന്ന് മാറ്റി വെച്ചിട്ട് ആ കുക്കറൊക്കെ ഒന്ന് തുറന്ന് അതിലത്തെ ചോറ് വെന്തിട്ടുണ്ടോ നോക്കുകയാണെന്ന്, വെന്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും വിസിൽ പോകാൻ വേണ്ടിയിട്ട് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ കറി കാച്ചണമല്ലോ, ആദ്യം കാച്ചിയിട്ട് പിന്നെ ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ചുവന്നുള്ളി ഇട്ടിട്ട് വെറുതെ വേപ്പിലൊക്കെ ഇട്ടിട്ട് കാച്ചേ ചെയ്യണുള്ളൂ. ചട്ടി ചൂടാകുമ്പോഴേക്കും വേഗം ചുവന്നുള്ളിയൊക്കെ തോട് കളഞ്ഞ് അങ്ങോട്ട് അരിഞ്ഞെടുത്തു. നല്ല രസമുണ്ടല്ലേ ഇങ്ങനെ സ്പീഡിൽ അരിയണ കാണാൻ. പക്ഷേ അത്ര സ്പീഡൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ സ്പീഡാക്കിയതാണ് കേട്ടോ വീഡിയോ. അങ്ങനെ കൂട്ടാൻ കാച്ചൽ വരെ എത്തിയിരിക്കുന്നു എൻ്റെ പരി പരിപാടികൾ. അപ്പോൾ റേഡിയോ ഇടയ്ക്കൊന്ന് ഞാൻ ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ നല്ല പാട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഹാ അങ്ങനെ ചോറൊക്കെ ഊറ്റി അതിൻ്റെ ഇടയിൽ ചട്ടി അപ്പുറത്ത് ആ ചട്ടിയിൽ ഉള്ളിയൊക്കെ ഇട്ട് കാച്ചി. പിന്നെ ഇതാ ഞാൻ എൻ്റെ പയറുപ്പേരിയിലേക്ക് കിടക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് പിന്നെ അതാ ചുവന്നുള്ളി ചതച്ചിട്ടിട്ട് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ ഇട്ട് കുറച്ച് ഉണക്കമുളകില്ലേ, വറ്റൽ മുളക് ചതച്ചത്, അതും വേപ്പിലൊക്കെ ഇട്ടിട്ട് അതിലിട്ടിട്ട് ആവിയിൽ വേവിക്കാനായിരുന്നു.
അതിലേക്ക് ആവശ്യമുള്ള വേപ്പിലൊക്കെ ഞാൻ ചട്ടിയിലിട്ടിട്ട് പിന്നെ ബാക്കിയുള്ള വേപ്പിലൊക്കെ കൂടെ ഞാൻ ഒരു ചോറ്റും പാത്രത്തിലിട്ട് അടച്ച് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചു കേട്ടോ. പിന്നെ പയറുപ്പേരിയിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് ഞാൻ പിന്നെ ചെറുതായിട്ടൊന്ന് ക്ലീനിങ്ങിലേക്ക് ഇറങ്ങി. കാരണം ഹോളൊക്കെ ഭയങ്കര വൃത്തികേടായിട്ടാണ് ഇരിക്കണത്. അത് ഞാൻ കാണിച്ചല്ലോ. എങ്കിലും കുറച്ചും കൂടെ ഒന്ന് ക്ലീൻ ആക്കാണ്ടായിരുന്നു. പണിക്കാരായാലും ആരെങ്കിലുമൊക്കെ വീട്ടിലേക്ക് കയറി വരുമല്ലോ. അപ്പോൾ ബാക്കിയുള്ളവരുടെ ഒന്ന് വൃത്തിയാവട്ടെ വെച്ചിട്ട് ഫ്രിഡ്ജൊക്കെ ഞാനൊന്ന് തുടച്ചെടുത്തു. അടുക്കളയിൽ നിന്ന് കുറച്ച് കുക്കറും സാധനങ്ങളൊക്കെ കഴുകിയിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ചെറുതായിട്ടൊരു പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ട് പിന്നെ ഫ്രിഡ്ജിൻ്റെ മുകളിലൊക്കെ ഇത്തിരി പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എത്ര തുടച്ചാലും ഇങ്ങനെ പൊടികളിങ്ങനെ വരുന്നുണ്ട്, എവിടെ നിന്നാണോ. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ റൂമിലേക്ക് ചെന്നപ്പോൾ നീരവിൻ്റെ തുണികളൊക്കെ ആ ഷെൽഫിലാണല്ലോ വെക്കാറ്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഞാൻ ഈ കട്ടിലുമ്മ കൊണ്ടുവന്ന് ഇടുക ചെയ്തത് രാവിലെ തന്നെ കേട്ടോ. അപ്പോൾ അതും പിന്നെ കുറച്ച് തുണികൾ ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതും എല്ലാം കൂടെ ഒന്ന് മടക്കിയെടുത്തു. അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ തുണികൾ. ടർക്കി ആയാലും ഇതൊക്കെ ഉണക്കി എടുക്കാൻ പെട്ട പാട്. അപ്പോൾ മഴയായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ ഉണങ്ങാൻ. അങ്ങനെ അതൊക്കെ ഉണക്കിയെടുത്തു. പിന്നെ ഇതാ എല്ലാം കൂടെ അലമാരയിൽ കയറ്റി വെക്കലായിട്ടോ. അപ്പോൾ ഈ മഴയും ഇതൊക്കെയുള്ളപ്പോൾ ഒന്ന് എല്ലാവരും കൂടെ സൂക്ഷിക്കുക നല്ലത്. കാരണം
കഴിഞ്ഞ പ്രാവശ്യം മഴക്കാലത്ത് ഞാനൊന്ന് ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങേണ്ടി വന്നിരുന്നു, പനിയൊക്കെ ആയിട്ട്. അപ്പോൾ ഇതേപോലെ വഴുക്കി വീണ് കയ്യും കാലും തലയൊക്കെ പൊട്ടി, കയ്യൊടിഞ്ഞ് തല പൊട്ടി. അങ്ങനെ ഒരു അമ്മൂമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അടുക്കളയിൽ പണിയെടുക്കണ കൂട്ടത്തിൽ കേട്ടോ, അങ്ങനെ വീണത്. അപ്പോൾ ഹോസ്പിറ്റലിൽ എനിക്ക് ആകെ കണ്ടപ്പോൾ വിഷമമായിട്ടോ, കാരണം എന്തോ കറി വയ്ക്കണതിൻ്റെ ഇടയിലാണ് കാല് തെന്നി തറയിൽ തല അടിച്ച് വീണു. നല്ലോണം സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പാവം നല്ല വേദനയും തലയും കയ്യും സൈഡൊന്നും അനക്കാൻ പറ്റാണ്ട്. അപ്പോൾ എനിക്ക് നല്ല പേടിയാണ് ഈ വഴുക്കലും കാര്യങ്ങളൊക്കെ വരുമ്പോൾ. അപ്പോൾ മഴക്കാലത്ത് എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക, കാരണം ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു കഷ്ടകാലം വന്നാൽ കഴിഞ്ഞല്ലോ. അപ്പോൾ ഞാൻ ഒതുക്കലും പിടിക്കലൊക്കെ കഴിഞ്ഞത് ആ ഭക്ഷണമൊക്കെ കഴിച്ച് ഇരിക്കുമ്പോഴേക്കും നീരവനെ കൊണ്ടുവരാറായി. അങ്ങനെ കൊണ്ടുവന്ന് എത്തിയപ്പോൾ ചിഞ്ചു കാണാണ്ടോ?
ചിഞ്ചുവിനെ കടിക്കാൻ വന്ന തേൾ ഉള്ളിക്ക് പോയി കാണുമായിരിക്കും.
ബ്യൂട്ടിഫുൾ അല്ലേ നീരവേ?
എന്റെ പൊന്നേ, ഇത് കടിച്ചെങ്കിൽ
ചിഞ്ചു വിറകെടുക്കണ കൂട്ടത്തിൽ അതിൻ്റെ ഉള്ളിൽ എട്ടുകാലിയുടെ പോലെ പതുങ്ങി കിടന്നാണ് കടിച്ചങ്ങ കാണാറുന്നു.
അത് ആ ഉണ്ടല്ലോ.
ആ കഥകളൊക്കെ നമ്മളിരുന്ന് പറയാണ് കേട്ടോ.
ആ, അതിനൊക്കെ ഗണ്ടിന്റെ പോലെ ഉണ്ടല്ലോ. ഗണ്ടിന്റെ പോലെ ഉണ്ട്.
എനിക്ക് ആദ്യം ഞണ്ടിനെ തേളിനെ മനസ്സിലാവുണ്ടായിരുന്നില്ല.
ഗണ്ട് ചോണ ഗന്ധാണ് വെള്ളത്തിലുണ്ടാവുക.
അതൊക്കെ കഴിഞ്ഞ് ഒരു ആറു മണിയായപ്പോൾ ഇവിടുത്തെ പരിപാടിയും തുടങ്ങി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.